ഹായ് ഗൈസ്, എന്നോട് ഇൻസ്റ്റാഗ്രാമിൽ സ്ഥിരമായിട്ട് ആൾക്കാർ ചോദിക്കുന്നൊരു ചോദ്യമാണ്, മക്കളുടെ ഫ്യൂച്ചറിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ എനിക്കൊരു പെൺകുട്ടിയാണ്, മോളുടെ കല്യാണമൊക്കെ ആകുമ്പോഴേക്കും അല്ലെങ്കിൽ ഹയർ സ്റ്റഡീസിനൊക്കെ നല്ലൊരു എമൗണ്ട് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളത്. അപ്പോൾ എനിക്കും ഒരു കുഞ്ഞുണ്ട്, പെൺകുട്ടി തന്നെയാണ്. അവളുടെ ഫ്യൂച്ചറിന് വേണ്ടിയിട്ട് ഞാൻ ഇൻവെസ്റ്റ് ചെയ്യുന്ന 3 മെത്തേഡുകൾ ഞാൻ ഈ വീഡിയോയിൽ പറയാം. ചില ആൾക്കാർ വിചാരിക്കുന്നുണ്ടാവും നമ്മുടെ സമ്പാദ്യമൊക്കെ എന്തായാലും നമ്മുടെ മക്കൾക്ക് വേണ്ടി തന്നെ ആണല്ലോ എന്ന്. പക്ഷേ അവർക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ഇതുപോലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്സ് നമ്മൾ തീർച്ചയായിട്ടും സ്റ്റാർട്ട് ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ചാൽ മക്കൾക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് തുടങ്ങുന്ന ഇതുപോലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്സിനോട് നമുക്ക് ഇമോഷണലി ഒരു കമ്മിറ്റ്മെൻറ്റ് കൂടുതലായിരിക്കും. ഞാൻ പലപ്പോഴായിട്ട് പല SIPകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ പൈസക്ക് ആവശ്യം വന്ന സമയത്ത് ഇതൊക്കെ വിഡ്രോ ചെയ്ത് ഫുൾ എമൗണ്ട് പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. പക്ഷേ മോളുടെ പേരിൽ സ്റ്റാർട്ട് ചെയ്ത ഈ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ്സിന് ഒരു ഇൻസ്റ്റാൾമെൻറ്റ് പോലും ഞാൻ മുടക്കിയിട്ടില്ല. ഞാനിപ്പോൾ ചെറിയ രീതിയിലാണ് ഇൻവെസ്റ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. മോൾക്കിപ്പോൾ ചെറിയ പ്രായമാണ്. ഇനി അങ്ങോട്ട് ഇതിലേക്കുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്സ് കൂട്ടി കൂട്ടി കൊണ്ടുവരാനാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. മോൾക്ക് 21 വയസ്സ് എന്നുള്ളതാണ് ഞാനൊരു ഗോളായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. എന്തുകൊണ്ട് 21 എന്നുള്ളത് ഞാൻ വഴിയെ പറയാം. എന്തായാലും ഇപ്പം ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് വെച്ചിട്ട് ഇപ്പോൾ അടക്കുന്ന എമൗണ്ട് വെച്ചിട്ട് 21 വർഷം കഴിയുമ്പോൾ എത്ര രൂപ ഇൻവെസ്റ്റ്മെൻറ്റ് വരും, എത്ര രൂപ റിട്ടേൺ കിട്ടും എന്നൊക്കെ നമുക്ക് നോക്കാം.
ഞാനിവിടെ പ്ലാൻ ചെയ്തിരിക്കുന്നത് മോൾക്ക് 21 വയസ്സാകുമ്പോൾ 1 കോടി രൂപ കിട്ടുന്ന രീതിയിലാണ് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതിനെനിക്ക് എല്ലാ മാസവും ചിലവ് വരുന്നത് ആകെ 5500 രൂപയാണ്. അപ്പോൾ മോൾക്ക് വേണ്ടി ഞാൻ ചെയ്യുന്ന ആദ്യത്തെ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് Sukanya Samriddhi Yojana എന്ന് പറയുന്നൊരു സ്കീമാണ്. Sukanya Samriddhi Yojana എന്നത് ഒരു സെൻട്രൽ ഗവൺമെൻറ് സ്കീമാണ്. ബേട്ടി ബചാവോ ബേട്ടി പഠാവോ ഇനീഷ്യേറ്റീവിൻ്റെ ഭാഗമായിട്ട് പെൺകുട്ടികൾക്ക് വേണ്ടി മാത്രമായിട്ട് കേന്ദ്ര സർക്കാർ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൊരു സ്കീമാണിത്. ഈ സ്കീമിൽ നിങ്ങൾക്കൊരു പെൺകുട്ടിയാണെങ്കിൽ മാത്രമേ ചേരാൻ പറ്റുള്ളൂ. നിങ്ങൾക്കൊരു ആൺകുട്ടിയാണെങ്കിൽ ഇതിന് ആൾട്ടർനേറ്റീവ് ആയിട്ടുള്ള ഒരു സെൻട്രൽ ഗവൺമെൻറ് സ്കീം ഞാൻ പറഞ്ഞുതരാം. ആദ്യം സുകന്യ സമൃദ്ധി യോജനയിലേക്ക് ഞാൻ എങ്ങനെയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്, എത്ര രൂപയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്, എനിക്ക് എത്ര രൂപ തിരിച്ചു കിട്ടും എന്നുള്ള കാര്യങ്ങളൊക്കെ പറയാം. അതിനുശേഷം Sukanya Samriddhi Yojana എന്ന സ്കീമിനെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പറയാം. ഞാൻ Sukanya Samriddhi Yojana എന്നുള്ള ഈ സ്കീമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നത് മാസം 2500 രൂപയാണ്. ഈ സ്കീമിൽ ഇയർലിയാണ് ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നത്. ഒരു വർഷത്തിൽ മിനിമം 250 രൂപ മുതൽ മാക്സിമം 1.5 ലക്ഷം വരെയാണ് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നത്. ഇതെങ്ങനെ വേണമെങ്കിലും നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. പല തവണകളിലായിട്ട് ഏത് സമയത്ത് വേണമെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാം. അതല്ലെങ്കിൽ ഒരുമിച്ച് ലംസമായിട്ട് വേണമെങ്കിൽ അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാം. ഞാൻ എല്ലാ മാസവും 2500 രൂപ എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഈ സ്കീമിലേക്ക് അടച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു വർഷം എനിക്ക് വരുന്ന ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് 30,000 രൂപയാണ്. ഈ സ്കീം പ്രകാരം മോൾക്ക് 15 വയസ്സാവുന്നത് വരെയാണ് ഞാൻ ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. അതിനുശേഷം 21-ാമത്തെ വയസ്സിലാണ് ഫുൾ എമൗണ്ട് വിഡ്രോ ചെയ്തെടുക്കാൻ പറ്റുന്നത്. അപ്പോൾ 15 വയസ്സ് വരെ ഇൻവെസ്റ്റ് ചെയ്യുക, അതിനുശേഷം ഇൻവെസ്റ്റ് ചെയ്യേണ്ട 21-ാമത്തെ വയസ്സ് വരെ. അപ്പോൾ മാസം 2500 രൂപ വെച്ച് ഒരു വർഷം 30,000 രൂപയാണ്. അങ്ങനെയാണെങ്കിൽ 15 വർഷത്തേക്ക് ഞാൻ അടക്കേണ്ട ആകെ തുക എന്ന് പറയുന്നത് 4.5 ലക്ഷം രൂപയാണ്. നിലവിൽ സുകന്യ സമൃദ്ധി യോജനയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് 8.2% ആണ്.
ഈ ഇൻട്രസ്റ്റ് റേറ്റ് ഓരോ ക്വാർട്ടറിലും സെൻട്രൽ ഗവൺമെൻറ് റിവ്യൂ ചെയ്യും. ചിലപ്പോൾ വേണ്ടി വന്നാൽ അതിൽ ചെറിയ മാറ്റങ്ങളും വരുത്താറുണ്ട്. എന്നാലും സെൻട്രൽ ഗവൺമെൻറ് സ്കീമുകളിൽ ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് ലഭിക്കുന്ന ഒരു സ്കീമാണ് Sukanya Samriddhi Yojana. മോൾക്ക് 21 വയസ്സാകുമ്പോഴാണ് എനിക്ക് ഫുൾ എമൗണ്ട് വിഡ്രോ ചെയ്യാൻ പറ്റുന്നത് എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ നിലവിലെ ഇൻട്രസ്റ്റ് റേറ്റ് പ്രകാരം മോൾക്ക് 21 വയസ്സാകുമ്പോൾ എനിക്ക് തിരിച്ച് കിട്ടുന്ന തുക എന്ന് പറയുന്നത് 13,85,516 രൂപയാണ്. ഈ ഒരു റിട്ടേൺ എന്ന് പറയുന്നത് എക്സാക്റ്റ് ഈ ഒരു എമൗണ്ട് തന്നെ കിട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞു ഇൻട്രസ്റ്റ് റേറ്റിൽ ഗവൺമെൻറ് ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തുന്നുണ്ടെന്ന്. ഇതിപ്പോൾ ഞാൻ Sukanya Samriddhi Yojana കാൽക്കുലേറ്റർ വഴി കണ്ടുപിടിച്ചിട്ടുള്ള ഒരു എമൗണ്ടാണ്. നിങ്ങൾക്കും വേണമെങ്കിൽ അങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും. മാസം എത്ര രൂപയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്, മോൾക്ക് എത്ര വയസ്സാണ് എന്നൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഈ കാൽക്കുലേറ്റർ വഴി നിങ്ങൾക്ക് എത്ര രൂപ റിട്ടേൺ കിട്ടും എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് നേരത്തെ പറഞ്ഞു ആകെ 4.5 ലക്ഷം രൂപയാണ്. ഇത് മറ്റ് റിസ്കുകളൊന്നും ഇല്ലാത്ത ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് സ്കീമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു പെൺകുട്ടിയാണെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങളുടെ കുഞ്ഞിന് വേണ്ടിയിട്ട് Sukanya Samriddhi Yojana എന്നുള്ള ഈ സ്കീമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. ഇനി ഈ സ്കീമിനെ കുറിച്ചുള്ള കുറച്ച് ഡീറ്റെയിൽസ് ഞാൻ പറയാം. അതിനുശേഷം മോൾക്ക് വേണ്ടി ചെയ്തിട്ടുള്ള അടുത്ത ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് പോകാം. ഞാൻ ആദ്യമേ പറഞ്ഞു Sukanya Samriddhi Yojana എന്നുള്ളത് കേന്ദ്ര സർക്കാരിൻ്റെ ബേട്ടി ബചാവോ ബേട്ടി പഠാവോ ഇനീഷ്യേറ്റീവിൻ്റെ ഭാഗമായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഒരു സ്കീമാണ്. 1 വയസ്സ് മുതൽ 10 വയസ്സ് വരെയുള്ള പെൺകുട്ടികളെ മാത്രമാണ് Sukanya Samriddhi Yojana സ്കീമിൽ ചേർക്കാൻ കഴിയുന്നത്. പാരൻറ്റിൻ്റെയും മകളുടെയും പേരിലുള്ള ജോയിൻ്റ് അക്കൗണ്ടായിട്ടാണ് ഇത് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നത്. ഇതെങ്ങനെയാണ് എവിടെയാണ് സ്റ്റാർട്ട് ചെയ്യുകയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോസ്റ്റ് ഓഫീസ് വഴിയും സെലക്റ്റഡ് ആയിട്ടുള്ള ചില ബാങ്കുകൾ വഴിയുമാണ് Sukanya Samriddhi Yojana അക്കൗണ്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നത്. ഞാൻ പോസ്റ്റ് ഓഫീസ് വഴിയാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ് ബാങ്കിൽ നമുക്കൊരു അക്കൗണ്ട് കൂടി ഉണ്ടെങ്കിൽ IPPBയുടെ മൊബൈൽ ബാങ്കിങ് ആപ്പ് ഉപയോഗിച്ച് എല്ലാ മാസവും Sukanya Samriddhi Yojana അക്കൗണ്ടിലേക്ക് നമുക്ക് പണം അടക്കാൻ പറ്റും. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. അതായത് നമുക്ക് ഈ സ്കീമിലേക്ക് പൈസ അടക്കാൻ വേണ്ടിയിട്ട് പോസ്റ്റ് ഓഫീസിലേക്കോ ബാങ്കിലേക്കോ ഒന്നും പോകേണ്ട കാര്യമില്ല. നമ്മുടെ ഫോൺ യൂസ് ചെയ്തിട്ട് തന്നെ എല്ലാ മാസവും അടക്കാൻ പറ്റും. സുകന്യ സമൃദ്ധി യോജനയുടെ കാലാവധി ഞാൻ നേരത്തെ പറഞ്ഞു, പെൺകുട്ടികൾക്ക് 15 വയസ്സാവുന്നത് വരെയാണ് നമുക്ക് പൈസ അടക്കാൻ പറ്റുന്നത്. അതിനുശേഷം 18-ാം വയസ്സിൽ വേണമെങ്കിൽ കുട്ടിയുടെ പഠനത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് പാർഷ്യലി വിഡ്രോ ചെയ്യാൻ പറ്റും. മുഴുവൻ തുകയും വിഡ്രോ ചെയ്യണമെങ്കിൽ ഒന്നെങ്കിൽ പെൺകുട്ടിയുടെ കല്യാണം അല്ലെങ്കിൽ 21 വയസ്സ്, ഇതിലേതാണോ ആദ്യം വരുന്നത് ആ സമയത്താണ് ഫുൾ എമൗണ്ട് നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റുന്നത്. ഇനി ഈ സ്കീമിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഇത് ഒരു ട്രിപ്പിൾ ഇ കാറ്റഗറിയിൽ വരുന്ന ഒരു സ്കീമാണ്. അതായത് എക്സെംപ്റ്റ്, എക്സെംപ്റ്റ്, എക്സെംപ്റ്റ് എന്നാണ് പറയുന്നത്. അതായത് സുകന്യ സമൃദ്ധി യോജനയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് എൻ്റെ മോൾക്ക് 21 വയസ്സാകുമ്പോൾ എനിക്ക് കിട്ടുന്ന ആകെ തുക 13 ലക്ഷം രൂപയാണെന്ന് ഞാൻ പറഞ്ഞു. ആ 13 ലക്ഷം രൂപയ്ക്കും ഒരു പൈസ പോലും ഞാൻ ടാക്സ് അടക്കേണ്ടതായിട്ടില്ല. മാത്രമല്ല ഈ സ്കീമിലേക്ക് അടക്കുന്ന തുക ഇൻകം ടാക്സ് നിയമത്തിലെ സെക്ഷൻ 80C പ്രകാരം നമുക്ക് എക്സംഷൻ കിട്ടുകയും ചെയ്യും. അപ്പോൾ സുകന്യ സമൃദ്ധി യോജനയെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എൻ്റെ ഇൻസ്റ്റാഗ്രാം ID-യിലേക്ക് കോൺടാക്ട് ചെയ്യാം. എൻ്റെ ഇൻസ്റ്റാ ID ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് സെക്ഷനിലും കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്കൊരു ആൺകുട്ടിയാണെങ്കിൽ സുകന്യ സമൃദ്ധി യോജനയ്ക്ക് പകരമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയൊരു സെൻട്രൽ ഗവൺമെൻറ് സ്കീം PPF ആണ്. അതായത് പബ്ലിക് പ്രൊവിഡൻറ്റ് ഫണ്ട്. ഇതും 15 വർഷത്തേക്കാണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. അതുപോലെ PPFും ടാക്സ് ഫ്രീ തന്നെയാണ്. പക്ഷേ സുകന്യ സമൃദ്ധി യോജനയുടെ അത്രയും ഇൻട്രസ്റ്റ് ഇല്ല, ഇൻട്രസ്റ്റ് കുറച്ച് കുറവാണ്.
PPFനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നില്ല. കാരണം ഇന്നത്തെ എൻ്റെ ടോപ്പിക് എന്ന് പറയുന്നത് ഞാൻ ഇൻവെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചാണ്. നിങ്ങൾക്ക് PPFനെ കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ മോൾക്ക് വേണ്ടി ഞാൻ ചെയ്തിട്ടുള്ള അടുത്ത ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കാം. അത് ഒരു Mutual fund SIP ആണ്. SIP എന്നത് ഇന്നത്തെ കാലത്ത് എല്ലാവരും കേട്ട് പരിചയമുള്ള ഒരു കാര്യമായിരിക്കും. അതുകൊണ്ട് എന്താണ് SIP എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല. SIP ആയിട്ട് ഞാൻ മ്യൂച്വൽ ഫണ്ടിലേക്കാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അത് എല്ലാ മാസവും 3000 രൂപ എന്നുള്ള രീതിയിലാണ് ഞാൻ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. സുകന്യ സമൃദ്ധിയുടെ കാലാവധി 21 വർഷമായതുകൊണ്ട് ഇതും ഞാൻ 21 വർഷത്തേക്കാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. സാധാരണ ഒരു മ്യൂച്വൽ ഫണ്ടിലേക്ക് SIP ചെയ്യുന്നതിന് അങ്ങനെ ലോക്കിംഗ് പീരീഡ് ഒന്നുമില്ല. എപ്പോൾ വേണമെങ്കിലും നമുക്കിത് വിഡ്രോ ചെയ്യാം, എത്ര കാലത്തേക്ക് വേണമെങ്കിലും കൊണ്ടുപോവുകയും ചെയ്യാം. സുകന്യ സമൃദ്ധിയുടെ കാലാവധി 21 വർഷം ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതും 21 വർഷം എന്നുള്ളൊരു ഗോൾ സെറ്റ് ചെയ്തത്. അപ്പോൾ ഞാൻ 3000 രൂപ വെച്ചിട്ടാണ് എല്ലാ മാസവും ഇൻവെസ്റ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. ഇയർലി റിട്ടേൺ ഞാൻ പ്രതീക്ഷിക്കുന്നത് ഒരു ഏകദേശം ഒരു 14%. മിനിമം ഒരു 14% റിട്ടേൺ കിട്ടുന്ന രീതിയിലുള്ള ഒരു Mutual fund പോർട്ട്ഫോളിയോ ആണ് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. 21 വർഷം എന്നുള്ള വലിയ ഒരു ടൈം പീരീഡ് ആയതുകൊണ്ട് തന്നെ ആവറേജ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇനി അങ്ങോട്ടുള്ള വർഷങ്ങളിൽ 14% കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. മാത്രമല്ല ഇത്രയും വലിയൊരു ടൈം പീരീഡിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നഷ്ടം ഒരിക്കലും സംഭവിക്കില്ല എന്നുള്ളൊരു വിശ്വാസം കൂടി എനിക്കുണ്ട്. അപ്പോൾ 3000 രൂപ 14% ആനുവൽ റിട്ടേൺ തരുന്ന ഒരു ഫണ്ടിൽ SIP ചെയ്ത് കഴിഞ്ഞാൽ 21 വർഷത്തേക്ക് ഞാൻ ഇൻവെസ്റ്റ് ചെയ്യേണ്ട ആകെ തുക എന്ന് പറയുന്നത് 7,56,000 രൂപയാണ്. പക്ഷേ 21 വർഷത്തിന് ശേഷം എനിക്ക് തിരിച്ച് കിട്ടുന്ന എമൗണ്ട് എന്ന് പറയുന്നത് 45 ലക്ഷത്തിന് മേലെയാണ്. ഈ ഒരു കണക്ക് ഞാൻ പറഞ്ഞിട്ടുള്ളത് SIP calculator ഉപയോഗിച്ചിട്ടാണ്. നിങ്ങളിൽ മിക്കവാറും ആൾക്കാർക്ക് ഇത് ഫെമിലിയർ ആയിരിക്കും. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം, ഗൂഗിളിൽ നിങ്ങൾ SIP calculator എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് വെബ്സൈറ്റ് കിട്ടും. ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത് ഗ്രോ എന്നുള്ള വെബ്സൈറ്റിലാണ്. അവിടെ എല്ലാ മാസവും എത്ര രൂപയാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നത്, എത്ര വർഷത്തേക്കാണ് എന്നൊക്കെ എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എത്ര റിട്ടേൺ കിട്ടും, എത്ര രൂപ നമ്മൾ ടോട്ടൽ ഇൻവെസ്റ്റ് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ മോൾക്ക് വേണ്ടി ഞാൻ ചെയ്തിട്ടുള്ള രണ്ടാമത്തെ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് മ്യൂച്വൽ ഫണ്ടിൽ SIP ആണ്. നമുക്ക് തന്നെ സ്വന്തമായിട്ട് എങ്ങനെയാണ് ഒരു SIP start ചെയ്യുന്നത് എന്നുള്ള വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഐ ബട്ടണിൽ കൊടുക്കാം, അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കാം. ഇപ്പോൾ നിങ്ങളിൽ ചില ആൾക്കാരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാവും, Sukanya Samriddhi Yojana യിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന എമൗണ്ട് കൂടെ മ്യൂച്വൽ ഫണ്ടിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ കൂടുതൽ റിട്ടേൺ കിട്ടില്ലേ എന്ന്. അതിനുള്ള ഉത്തരം എന്താണെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, Sukanya Samriddhi Yojana എന്നുള്ളത് സെൻട്രൽ ഗവൺമെൻറ് സ്കീമാണ്, ഗ്യാരണ്ടീഡ് റിട്ടേൺ ആയിട്ടുള്ള ഒരു സ്കീമാണ്. മാത്രമല്ല അവിടെ ടാക്സ് ബെനിഫിറ്റും ഉണ്ട്. Sukanya Samriddhi Yojana യിൽ എനിക്ക് സീറോ റിസ്ക് ആണുള്ളത്. പക്ഷേ Mutual fund എന്നുള്ളത് എപ്പോഴും റിസ്ക് ഇൻവോൾവ് ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. സ്റ്റോക്ക് മാർക്കറ്റിൽ ഉണ്ടാകുന്ന ഫ്ലക്ച്വേഷൻസ് തീർച്ചയായിട്ടും നമ്മുടെ മ്യൂച്വൽ ഫണ്ടിനെ ബാധിക്കും. അതുകൊണ്ടാണ് മ്യൂച്വൽ ഫണ്ടിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നത് എപ്പോഴും റിസ്ക്കി ആണെന്ന് പറയുന്നത്. Sukanya Samriddhi Yojana യുടെ കാര്യത്തിൽ ഒരു തരത്തിലും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അവിടെ ഞാൻ എടുക്കുന്നത് സീറോ റിസ്ക് ആണ്. എന്നാൽ പോലും ഇത്രയും വലിയൊരു ടൈം പീരീഡിലേക്ക് റിസ്ക് എടുത്തുകൊണ്ട് വലിയൊരു റിട്ടേൺ ഉണ്ടാക്കാൻ നിലവിൽ സാധ്യമായിട്ടുള്ള ഒരേ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് Mutual fund തന്നെയാണ്. ഇനി നമുക്ക് മൂന്നാമത്തെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കാം. മൂന്നാമതായിട്ട് മോൾക്ക് വേണ്ടി ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത് ഒരു മ്യൂച്വൽ ഫണ്ടിൽ തന്നെയാണ്. പക്ഷേ ഇത് SIP അല്ല, ലംസം ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. 3 ലക്ഷം രൂപയാണ് മോൾക്ക് വേണ്ടിയിട്ട് ഞാനൊരു മ്യൂച്വൽ ഫണ്ടിൽ ലംസമായിട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇതും ഞാൻ 21 വർഷത്തേക്ക് തന്നെയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 14% റിട്ടേൺ പ്രതീക്ഷിക്കുന്ന ഒരു ഫണ്ടിലാണ് ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്.
അങ്ങനെയാണെങ്കിൽ ലംസം ആയതുകൊണ്ട് തന്നെ ഇവിടെ വരുന്ന ആകെ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ആദ്യം ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ഈ 3 ലക്ഷം രൂപ മാത്രമാണ്. പക്ഷേ 21 വർഷത്തിന് ശേഷം തിരിച്ച് കിട്ടുന്ന എമൗണ്ട് എന്ന് പറയുന്നത് 47 ലക്ഷം രൂപയാണ്. എങ്ങനെയാണ് ലംസം ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നത് എന്നുള്ള വീഡിയോയും ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെയും ലിങ്ക് ഞാനിവിടെ കൊടുക്കാം. ഇനി എൻ്റെ കുഞ്ഞിന് വേണ്ടി ഞാൻ ചെയ്തിട്ടുള്ള ഈ 3 ഇൻവെസ്റ്റ്മെൻറ്റിലും കൂടെ 21 വർഷത്തേക്ക് എനിക്ക് ടോട്ടൽ എത്ര രൂപ ചിലവ് വരും, 21 വർഷത്തിന് ശേഷം എത്ര രൂപ ടോട്ടൽ തിരിച്ച് കിട്ടുമെന്ന് നോക്കാം. Sukanya Samriddhi Yojana യിൽ മാസം 2500 രൂപ വെച്ച് 15 വർഷത്തേക്ക് വരുന്നത് 4.5 ലക്ഷം രൂപയാണ്. റിട്ടേൺ കിട്ടുന്നത് 13,85,000 രൂപ. അതുപോലെ Mutual fund SIPയിൽ മാസം 3000 രൂപയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അത് 21 വർഷത്തേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ 7,56,000 രൂപയാണ് ടോട്ടൽ ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നത്. പക്ഷേ റിട്ടേൺ കിട്ടുന്നത് ഏകദേശം 45,70,000 രൂപയാണ്. മ്യൂച്വൽ ഫണ്ടിൽ ലംസം ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടുള്ളതിൽ ആകെ വരുന്ന ഇൻവെസ്റ്റ്മെൻറ്റ് ആദ്യം ഇട്ടിട്ടുള്ള 3 ലക്ഷം രൂപ തന്നെയാണ്. പക്ഷേ റിട്ടേൺ എന്ന് പറയുന്നത് 47 ലക്ഷം രൂപയാണ്. ഇവിടെ നിങ്ങൾക്ക് സംശയം വരേണ്ട കാര്യമൊന്നുമില്ല. Mutual fund SIP ആണെങ്കിൽ 7.5 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ട് 45 ലക്ഷമാണ് കിട്ടുന്നത്. ലംസം ആണെങ്കിൽ 3 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ട് 47 ലക്ഷം രൂപയാണ് കിട്ടുന്നത്. അതങ്ങനെ തന്നെയാണ്. നമ്മളെപ്പോഴും മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, കയ്യിൽ പൈസ ഉണ്ട് എന്നുണ്ടെങ്കിൽ ലംസം ഇൻവെസ്റ്റ്മെൻറ്റ് തന്നെയാണ് ഏറ്റവും ബെസ്റ്റ്. അതിന് റിസ്ക് കൂടുതലാണ്. പക്ഷേ ഒരു 15 വർഷത്തിന് മേലോട്ടൊക്കെയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ അത്രയും വലിയൊരു റിസ്ക്കൊന്നും നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല. എന്തായാലും നല്ലൊരു റിട്ടേൺ കിട്ടും. അപ്പോൾ ഇവിടെ ഈ 3 ഇൻവെസ്റ്റ്മെൻറ്റും കൂടെ എനിക്ക് വരുന്ന ചിലവ് ലക്ഷം രൂപയാണ്. പക്ഷേ മോൾക്ക് വേണ്ടി മാത്രം 21 വർഷം കഴിഞ്ഞ് കിട്ടുന്നത് 1 കോടി രൂപയാണ്. ഇവിടെ മോളുടെ ഫ്യൂച്ചറിന് വേണ്ടിയിട്ട് എല്ലാ മാസവും എനിക്ക് വരുന്ന ചിലവ് എന്ന് പറയുന്നത് 5500 രൂപ മാത്രമാണ്. നിങ്ങളുടെ വരുമാനം അനുസരിച്ച് എല്ലാ മാസവും നിങ്ങളെക്കൊണ്ട് കഴിയുന്നൊരു എമൗണ്ട് കുഞ്ഞിന് വേണ്ടി മാറ്റിവെക്കാൻ പറ്റുമെങ്കിൽ അവരുടെ ഭാവിക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് കാര്യമായിരിക്കും അത്. ഞാൻ ഈ വീഡിയോയിൽ പറയാതെ വിട്ടൊരു കാര്യമുണ്ട്, അത് ടാക്സിനെ കുറിച്ചാണ്. ആദ്യം Sukanya Samriddhi Yojana യുടെ കാര്യത്തിൽ പറഞ്ഞു, അതിൽ നിന്ന് കിട്ടുന്ന റിട്ടേൺ മൊത്തമായിട്ട് ടാക്സ് ഫ്രീ ആണ്, അതിലൊരു പൈസ പോലും ടാക്സ് അടക്കണ്ട. പക്ഷേ മ്യൂച്വൽ ഫണ്ടിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ട് റിട്ടേൺ കിട്ടുവാണെങ്കിൽ അതിന് നിർബന്ധമായിട്ട് നമ്മൾ ടാക്സ് അടച്ചിരിക്കണം. അത് ഒരു വർഷത്തിന് മേലെയുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ആയതുകൊണ്ട് long term capital gain tax ആണ് അതിനടക്കേണ്ടത്. അതിൻ്റെ കാര്യങ്ങളൊന്നും ഞാൻ ഈ വീഡിയോയിൽ പറയുന്നില്ല. എന്താണെന്ന് വെച്ചാൽ 21 വർഷം കഴിഞ്ഞിട്ടുള്ള ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻ ടാക്സിൻ്റെ റേറ്റ് എത്രയാണെന്ന് നമുക്കിപ്പോൾ അറിയില്ല. ഇന്നത്തെ അവസ്ഥ വെച്ചിട്ട് 12.5%ആണ്, 12.5% ആണ് long term capital gain tax ആയിട്ട് അടക്കേണ്ടത്. അതായത് നമുക്ക് കിട്ടുന്ന പ്രോഫിറ്റിൻ്റെ 12.5% നിലവിൽ ടാക്സ് അടക്കേണ്ടത് long term capital gain tax. അപ്പോൾ നമ്മൾ എപ്പോഴാണോ വിഡ്രോ ചെയ്യുന്നത് ആ സമയത്ത് നിലവിലുള്ള ടാക്സ് റേറ്റ് അനുസരിച്ചിട്ടാണ് നമ്മൾ ടാക്സ് അടക്കേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളെ ഈ വീഡിയോയിൽ പറയാനുള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇൻസ്റ്റാഗ്രാമിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ മാത്രമാണ് ആക്റ്റീവായിട്ടുള്ളത്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് സെക്ഷനിലും കൊടുത്തേക്കാം.